നമസ്കാരം. ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 24-6-2025. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ രാവിലെ ലഭിച്ച പുതിയ വിവരമനുസരിച്ച് ഇന്ന് വീണ്ടും വലിയ രീതിയിൽ കുറവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കല്ലേ. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 61 രൂപ കുറഞ്ഞ് 7491 രൂപയും ഒരു പവനാവട്ടെ 488 രൂപ കുറഞ്ഞ് 59,928 രൂപയുമാണ്. ഇനി സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 82 രൂപ കുറഞ്ഞ് 9,987 രൂപയും ഒരു പവന് 656 രൂപ കുറഞ്ഞ് 79,896 രൂപയുമാണ്. ഇനി 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 9,155 രൂപയും ഒരു പവനാവട്ടെ 600 രൂപ കുറഞ്ഞ് 73,240 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.